السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ യോമുൽ ജുംഹൂരിയത്തിൽ ഹിന്ദ് അല്ലേ, ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ, ആ ഒരു പാഠഭാഗമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ വായിച്ചു. അതോടൊപ്പം തന്നെ അതിനുശേഷം വന്നിട്ടുണ്ടായിരുന്നതായ ഒരു അൻഷിതയും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടല്ലോ നിങ്ങളെ? ആ ഒരു ആക്ടിവിറ്റി നമ്മൾ ചെയ്തതാണ് കഴിഞ്ഞ ക്ലാസ്സിലെ അല്ലേ? ഇൻഷാ അല്ലാ ഇനി നമുക്ക് ബാക്കി ഭാഗം നോക്കാം. ഒരു ഡയറിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മുഫക്കിറയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത്തൽഹിയ അല്ലേ? എന്താണ് അത്തൽഹിയ എന്ന് പറഞ്ഞാൽ? ത്യാഗം എന്നാണ്. നമ്മൾ തൽഹിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ത്യാഗം എന്നാണ്. സിക്കിം അല്ലേ, പ്ലേസ് കൊടുത്തിട്ടുണ്ട് സിക്കിം. അതുപോലെ ഡേറ്റും കൊടുത്തിട്ടുണ്ട്, 26 അക്ടോബർ 2024 മീലാദിയ. 2024 ഒക്ടോബർ 26-നാണ് ആ ഒരു ഡയറി എഴുതിയിട്ടുള്ളത്. നമുക്കത് വായിച്ചു നോക്കാം. ഫാറഖ്തു അഹ്ലി വ ഉസ്റതി ബിഐനിൻ മുദ്രിഫത്തിൻ വഖൽബിൻ മുഅ്ലിമിൻ വഖദ് കാന ഹാദൽ ഫിറാഖ് മുഫജ്ജഅൻ وقد كنت أشتاق زيارة الأقارب والأصدقاء في هذه العطلة، وما زال ابني وابنتي يطلبان زيارة بعض أماكن النزهة ولكن بدون جدوى. ടീച്ചർ ആദ്യം അതുവരെയുള്ള അർത്ഥം പറഞ്ഞുതരാം. ഫാറഖ്തു അഹ്ലി വ ഉസ്രതി ബിഐനിൻ മുളിരിഫത്തിൻ. ഫാറഖ്തു ഞാൻ വേർപിരിഞ്ഞു എന്നാണ്, വിട്ടുപിരിഞ്ഞു എന്നാണ്. ഫാറഖ പിരിഞ്ഞു പോരാ, അതാണ്. ഫാറഖ്തു ഞാൻ വിട്ടുപോന്നു അല്ലെങ്കിൽ ഞാൻ പിരിഞ്ഞു പോന്നു. അഹ്ലി എൻ്റെ ആളുകളെയും, വ ഉസ്രതി എൻ്റെ കുടുംബത്തെയും, ബിഐനിൻ മുളിരിഫത്തിൻ നനഞ്ഞ കണ്ണുകളുമായിക്കൊണ്ട് അഥവാ കണ്ണുനീർ പൊഴിക്കുന്ന കണ്ണുമായിക്കൊണ്ട് ഞാൻ എന്ത് ചെയ്തു? എൻ്റെ കുടുംബത്തെയും എൻ്റെ ആളുകളെയുമൊക്കെ വിട്ടുപോന്നു, വിട്ടുപിരിഞ്ഞു എന്നാണ്. വഖദ് കാനൽ ഹാദൽ ഫിറാഖു, വഖദ് കാന തീർച്ചയായുമായിരുന്നു, ഹാദൽ ഫിറാഖു ഈ ഒരു വേർപാട് എന്ന് പറയുന്നത്, മുഫജ്ജഅൻ അങ്ങേയറ്റം വേദനാജനകമായിരുന്നു എന്നാണ്. മുഫജ്ജ എന്ന് പറഞ്ഞാൽ വേദനാജനകമായിരുന്നു എന്നാണ്. വഖദ് കുൻതു തീർച്ചയായും ഞാൻ ആയിരുന്നു, അഷ്താഖു ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങേയറ്റം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, സിയാറത്തുൽ അഖാരിബി. സിയാറത്ത് എന്ന് പറഞ്ഞാൽ വിസിറ്റ് ചെയ്യുക, സന്ദർശിക്കുക എന്നാണ്. അൽ അഖാരിബ് എന്ന് പറഞ്ഞാൽ റിലേറ്റീവ്സുകളാണ്, കുടുംബത്തിലെ മറ്റു കുടുംബങ്ങളല്ലേ, അതാണ് അഖാരിബ് എന്ന് പറയുന്നത്, അടുത്ത കുടുംബങ്ങൾ.
വൽ അസ്തിഖാഇ അതുപോലെ തന്നെ കൂട്ടുകാരെയും, ഫി ഹാദിഹിൽ ഉത്ല ഈ ഒരു അവധിയിൽ കൂട്ടുകാരെയും അതുപോലെ തന്നെ കുടുംബങ്ങളെയും എല്ലാം സന്ദർശിക്കണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു എന്നാണ്. വമാസാല ഇബ്നി വ ഇബ്നതി എൻ്റെ മകനും അതുപോലെ എൻ്റെ മകളും ആയിരുന്നു. യത്ലുബാനി, മാസാല എന്ന് പറഞ്ഞാൽ ആയിക്കൊണ്ടേയിരിക്കുക എന്നാണ്. എൻ്റെ മകനും അതുപോലെ തന്നെ മകളും അവരെ യത്ലുബാനി ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അതാണ് ആ മാസാല എന്ന് പറയുന്നത് കേട്ടോ. ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. സിയാറത്ത സന്ദർശിക്കുവാൻ, ബാദ അമാക്കിനി നുസ്ഹ ചില വിനോദ സ്ഥലങ്ങൾ വിനോദ പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട്, വിനോദ കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മകനും എൻ്റെ മകളും എന്നോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ്. വലാക്കിൻ പക്ഷേ, ബിദൂനി ജദ്വ അതൊന്നും തന്നെ എന്താണ് വെറുതെയായി അല്ലെ, സാധ്യമായില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ടീച്ചറിന് ബാക്കി വായിച്ചു തരാം, ശ്രദ്ധിച്ച് കേൾക്കൂ. ലാ ബഅസ് ഫാത്തലി ഫുർസത്തുൽ ഫർഹി വസ്സുറൂരി മഅൽ അഹ്ലി വൽ ഔലാദ് ലസ്തു ഫസിഅൻ ബി كم من أشخاص واجه المشقات والمضرات من أجل هذا البلد كم من زعماء استشهدوا من أجل الحرية فحزني هذا أخف وأبسط. ലാ ബഅസ് എന്താണ്, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമല്ല എന്നാണ്. ഫാത്തലി എനിക്ക് നഷ്ടപ്പെട്ടു, ഫാത്ത എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുക, ലീ എനിക്ക്, എനിക്ക് നഷ്ടപ്പെട്ടു, ഫുർസത്തുൽ ഫറഹി സന്തോഷത്തിൻ്റെ അവസരം, വസ്സുറൂരി ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും എല്ലാം അവസരം എനിക്ക് നഷ്ടപ്പെട്ടു, വഅൽ അഹ്ലി എൻ്റെ കുടുംബത്തോടൊപ്പവും, വൽ ഔലാദി എൻ്റെ മക്കളോടൊപ്പവും എന്നാണ്. അപ്പോൾ എൻ്റെ മക്കളോട് കൂടെയും എൻ്റെ കുടുംബത്തോടു കൂടെയും സന്തോഷിക്കുവാനുള്ള അവസരം എനിക്ക് നഷ്ടപ്പെട്ടു. പക്ഷെ അതൊന്നും എന്തല്ല, ഒരു പ്രശ്നമുള്ള കാര്യമല്ല എന്നാണ്. ലസ്തു ഫസിഅൻ ബിഹി ഞാൻ അല്ല, ലസ്തു ഞാനല്ല, പരിഭ്രാന്തനല്ല എന്നാണ് കേട്ടോ. അസ്വസ്ഥനല്ല അല്ലെങ്കിൽ പരിഭ്രാന്തനല്ല എന്നാണ്. കമ്മിൻ അഷ്ഖാസിൻ എത്രയെത്ര മനുഷ്യന്മാരാണ്, എത്രയെത്ര ആളുകളാണ്, വാജഹ അഭിമുഖീകരിച്ചിട്ടുള്ളത്, അൽ മഷക്കാത്തി പ്രയാസങ്ങളെയും, വൽ മലറാത്തി ബുദ്ധിമുട്ടുകളെയും, മിൻ അജ്ലി ഹാദൽ ബലദ് ഈ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട്, ഈ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ രാജ്യം കാരണത്താൽ അല്ല എത്രയെത്ര ആളുകളാണ് പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളത് എന്നാണ്. കമ്മിൻ സുഅമാഇൻ അതുപോലെ തന്നെ എത്രയെത്ര നേതാക്കന്മാരാണ്, ഉസ്തുഷ്ഹിദു അവർ ധീര സാക്ഷിത്വം വഹിച്ചിട്ടുള്ളത്. മിൻ അജ്ലിൽ ഹുദ്ദിയ, സ്വാതന്ത്ര്യം കാരണത്താൽ, അഥവാ സ്വാതന്ത്ര്യം നേടുവാൻ വേണ്ടിയിട്ട് എത്രയെത്ര നേതാക്കന്മാരാണ് രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ളത് എന്നാണ്. ഫഹുസിനി ഹാദ, അപ്പോൾ എൻ്റെ ഈ ഒരു ദുഃഖം എന്ന് പറയുന്നത് അഹഫു, അതിനേക്കാൾ ഏറ്റവും കുറഞ്ഞതാണ്, ഏറ്റവും നേരിയതാണ് എന്നാണ്. വ അബ്സത്ത്, എത്ര ലളിതമാണ് എന്നാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? തൻ്റെ കുടുംബത്തോടൊപ്പം സന്തോഷിക്കുവാനുള്ള അവസരമൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു, പക്ഷെ എനിക്കതിലെന്തില്ല, ദുഃഖമൊന്നുമില്ല. എൻ്റെ ഈ നാടിന് വേണ്ടിയിട്ട്, ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എത്രയെത്ര ആളുകളാണ് പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കുകയും അതുപോലെ തന്നെ എത്രയെത്ര നേതാക്കന്മാരാണ് ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ അതൊക്കെ ചിന്തിക്കുന്ന സമയത്ത് എൻ്റെ ഈ ഒരു വിഷമം എന്ന് പറയുന്നത് എത്രയോ ലളിതമാണ് എന്നാണ് അദ്ദേഹം തൻ്റെ ഡയറിയിൽ പറയുന്നത് കേട്ടോ. ഇവിടെ നോക്കൂ നിങ്ങൾ, വലത് എന്നതിൻ്റെ ജം ആണ് ഔലാദ് എന്ന് പറയുന്നത് കേട്ടോ. തൊട്ട് മുകളിൽ അതുപോലെ തന്നെ സ്വദീഖ് എന്നതിൻ്റെ ജം ആണ് അസ്ദിഖ എന്ന് പറയുന്നത്. അതുപോലെ ഷഖ്സ് എന്നതിൻ്റെ ജം ആണ് അഷ്ഖാസ് എന്ന് പറയുന്നത്. മഷക്കത്തുൻ എന്നതിൻ്റെ ജം ആണ് മഷക്കാത്ത് എന്ന് പറയുന്നത്. അതുപോലെ മദറത്തുൻ എന്നതിൻ്റെ ജം ആണ് മദറാത്ത് എന്ന് പറയുന്നത്. പിന്നെ സഈമുൻ എന്നതിൻ്റെ ജം ആണ് സുഅമ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കാൻ വേണ്ടി ടീച്ചർ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മുഫക്കിറ മനസ്സിലായല്ലോ. നിങ്ങളൊക്കെ ഇതുപോലെ മുഫക്കിറൊക്കെ എഴുതാറുണ്ടോ? സാധാരണയായിട്ട് ഡയറിയൊക്കെ എഴുതുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻ്റായിട്ട് പറയണേ. ഇനി അതിന് താഴെയായിക്കൊണ്ട് ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്, നോക്കൂ. നൊയ്ദുൽ മുഫക്കിറ, നമുക്കൊരു ഡയറി തയ്യാറാക്കാം എന്നാണ്. ഷാഹദ ബുഷൈറു ബർനാമജ യോമിൽ ജുംഹൂരിയത്തിൽ ലത്തി ജറത്ത് ഫിൽ ആസിമത്തി അബ്ര തിൽഫാസ് റഅ അബാഹു ഫി മുഖദ്ദിമത്തിൽ അർളിൽ അസ്കരി ഫഅതസ്സ ബിഹി كتب مفكرة في الليلة نساعده على كتابة المفكرة. ഷാഹദ ബുഷൈർ, ബുഷൈർ കണ്ടു, ബർനാമജ യോമിൽ ജുംഹൂരിയ, റിപ്പബ്ലിക് ഡേ പ്രോഗ്രാമുകൾ ബുഷൈർ കണ്ടു. അല്ലത്തി ജറത്ത്, നടന്നിട്ടുള്ളതായ, ഫിൽ ആസിമത്തി, എവിടെ വെച്ചിട്ട്? തലസ്ഥാന നഗരിയിൽ വെച്ചിട്ട്, അല്ല ഇന്ത്യയുടെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ വെച്ച് നടന്നിട്ടുള്ളതായ റിപ്പബ്ലിക് പ്രോഗ്രാമുകൾ ബുഷൈർ കണ്ടു. അബറത്തിൽ ഫാസി, ടിവിയിലൂടെ, ടെലിവിഷനിലൂടെ കണ്ടു എന്നാണ്. റഅ അബാഉ, അങ്ങനെ അവൻ അവൻ്റെ ഉപ്പയെ കണ്ടു. ഫി മുഖദ്ദിമത്തിൽ അർളിൽ അസ്കരി, ആ ഒരു സൈനിക പ്രദർശനത്തിൻ്റെ മുൻനിരയിൽ, മുഖദ്ദിമത്തി എന്ന് പറഞ്ഞാൽ മുന്നിലായിക്കൊണ്ട്, അതിൻ്റെ മുൻനിരയിലായിക്കൊണ്ട് അവൻ്റെ പിതാവിനെയും അവൻ കണ്ടു. ഫഅതസ്സ ബിഹി, അപ്പോൾ അവൻ അതിലെ അഭിമാനം കൊണ്ടു, അല്ലെങ്കിൽ എന്താണ് പ്രതാപം കൊണ്ടു എന്നാണ് കേട്ടോ. കത്തബ മുഫക്കിറത്തും ഫിൽ ലൈലത്തി, അങ്ങനെ അവൻ ആ ഒരു രാത്രിയിൽ ഡയറി എഴുതി എന്നാണ്. നുസാഇദുഹു അലാ കിതാബത്തിൽ മുഫക്കിറ, ആ ഒരു ഡയറി എഴുതുവാൻ വേണ്ടിയിട്ട് നമുക്കവനെ സഹായിക്കാമെന്നാണ്. അപ്പം ബുഷൈർ അന്ന് എഴുതിയിട്ടുള്ള ഡയറിയാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. അപ്പോൾ നമുക്കറിയാം, ഒരു മുഫക്കിറാവുന്ന സമയത്ത് ആദ്യം എന്താണ് എഴുതേണ്ടത്? പ്ലേസും ഡേറ്റും വേണം അല്ലേ? അപ്പോൾ ടീച്ചർ അവിടെ കാലിക്കൂത്ത് എന്നാണ് കൊടുക്കുന്നത്, കോഴിക്കോട്. പിന്നെ റിപ്പബ്ലിക് ഡേയുടെ അന്നാണ് ഡയറി എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ജാനുവരി 26-നായിരിക്കും ആ ഒരു ഡയറി വരുന്നത് കേട്ടോ. അപ്പോൾ 26 യനായർ 2024 മീലാദിയ, 2024 ജാനുവരി 26 കേട്ടോ. അതാണ് ഡേറ്റ് കൊടുക്കേണ്ടത്. ഇനി എന്തൊക്കെയായിരിക്കും ബുഷീർ ആ ഒരു ഡയറിയിൽ എഴുതിയിട്ടുണ്ടായിരിക്കുക മക്കളെ? നിങ്ങളൊന്ന് മലയാളത്തിൽ പറഞ്ഞു നോക്കൂ. എന്തായിരിക്കും? ഞാൻ ഇന്ന് TV-യിൽ ഡൽഹിയിൽ വെച്ച് നടന്ന റിപ്പബ്ലിക് ഡേ പ്രോഗ്രാമുകളൊക്കെ ഒന്ന് കണ്ടു അല്ലേ? അത് കണ്ടു, എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം എന്തായിരിക്കും? അവൻ്റെ പിതാവിനെ അവനൊരു പ്രോഗ്രാമിൽ മുൻനിരയിൽ തന്നെ കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ അതൊക്കെ അവൻ പറയുന്നുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ആ ഒരു ഇന്ത്യയുടെ പതാകയൊക്കെ ഇങ്ങനെ പാറിക്കളിക്കുന്നുണ്ടായിരുന്നു, ഇന്ത്യയുടെ ദേശീയ ഗാനം ഉയരുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കെന്താണ് വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നി. അപ്പോൾ എൻ്റെ നാടിനു വേണ്ടി ആ രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ള ആളുകളെയൊക്കെ ഞാൻ ആ സമയത്ത് ഓർത്തു എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ആ ഒരു ഡയറി അവൻ എഴുതിയിട്ടുണ്ടായിരിക്കുക അല്ലേ? ഇൻഷാ അല്ലാ ടീച്ചർ അതിൻ്റെ രൂപം ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണേ. اليوم شاهدت برنامج يوم الجمهورية الذي جرى في العاصمة عبر التلفاز. كان العرض رائعا ومليئا بالفعاليات الجميلة. أكثر ما أسعدني هو رؤية أبي في مقدمة العرض العسكري، وقد شعرت بالفخر والاعتزاز به. എന്താണ് പറയുന്നത് എന്ന് നോക്കൂ. അൽയൗമു ഇന്ന്, ഷാഹത്തു ഞാൻ കണ്ടു, ബർനാമിജ യൗമുൽ ജുംഹൂരിയ റിപ്പബ്ലിക് ഡേ പ്രോഗ്രാമുകൾ ഞാൻ കണ്ടു. അല്ലദീ ജറാഫിൽ ആസിമ എവിടെ വെച്ച് നടന്ന, തലസ്ഥാനത്ത് വെച്ച് നടന്നതായ അബ്രത്തിൽ ഫാസ് ആ TV-യിലൂടെ ഞാനത് കണ്ടു. കാനൽ അർലു ആ ഒരു പ്രദർശനം അത് റായിഅൻ വളരെ മനോഹരവും മലീഅം ബിൽ ഫആലിയാത്തിൽ ജമീല നല്ല ഭംഗിയുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകളുമായി നിറക്കപ്പെട്ടതായിരുന്നു എന്നാണ്. അക്തറുമ അസ്അദനി എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്, അക്തറുമ അസ്അദനി എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത് ഹുവ അത്, റുഅ്യത്തു അബി എൻ്റെ ഉപ്പയെ കണ്ടതാണ്, ഫി മുഖദ്ദിമത്തിൽ അർളുൽ അസ്കരി ആ ഒരു സൈനിക പ്രദർശനത്തിൻ്റെ മുൻനിരയിൽ എൻ്റെ ഉപ്പയെ കണ്ടതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്. വഖദ് ഷഅർതു എനിക്ക് അനുഭവപ്പെട്ടു, ബിൽ ഫഖ്രി അഭിമാനവും, വൽ ഇഅ്തിസാസു ബിഹി അത് മുഖേന എനിക്ക് പ്രതാപവും അല്ലെങ്കിൽ എന്താണ് ആ പൊങ്ങച്ചവും അഭിമാനവുമെല്ലാം അനുഭവപ്പെട്ടു എന്നാണ്. ഇനി ബാക്കി നോക്കൂ. كان الأرض منظما بشكل رائع حيث شاركت فيه فرق الجيش والشرطة والطلاب ورفرفت الأعلام الوطنية في كل مكان. سمعت الأغاني الوطنية التي زادت من شعوري بالحب للوطن. في الليل جلست أكتب هذه المفكرة لأحفظ هذه الذكرى الجميلة في قلبي. إن يوم الجمهورية يذكرنا دائما بأهمية العمل الجاد والتضحية من أجل الوطن.
കാനൽ അർളു അവിടെ ഉണ്ടായിരുന്നതായ ആ ഒരു പ്രദർശനം അത് മുനള്ളിമൻ അത് വളരെ സിസ്റ്റമാറ്റിക് ആയിരുന്നു എന്നാണ്. ബിഷക്കിലിൻ റായിഅൻ വളരെ മനോഹരമായ രൂപത്തിൽ വ്യവസ്ഥാപിതമായിട്ടായിരുന്നു. ഹൈസു ഷാറക്കത്ത് ഫീഹി അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഫിറഖുൽ ജെയ്ഷി സൈനിക സംഘങ്ങൾ ഗ്രൂപ്പുകൾ, വശുർത്തത്തി അതുപോലെ തന്നെ പോലീസ് ഗ്രൂപ്പുകൾ പോലീസ് വിഭാഗത്തിലെ ആളുകൾ, വത്തുല്ലാബി വിദ്യാർത്ഥികളുമെല്ലാം അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വറഫറഫത്ത് അൽ അലാമൽ വത്തനിയ നമ്മുടെ ദേശീയ പതാക അതിങ്ങനെ പാറിക്കളിച്ചു പാറി നടന്നു എന്നാണ്. ഫീ കുല്ലി മക്കാനിൻ എല്ലാ സ്ഥലങ്ങളിലും അതിങ്ങനെ പാറിക്കളിക്കുന്നുണ്ടായിരുന്നു. സമിഅ്തു അൽ ആനി അൽ വത്തനിയ ഞാൻ ദേശീയ ഗാനം കേട്ടു. അല്ലത്തി അതെന്താണ്, സാദത്ത് മിൻ ഷുഊരി എൻ്റെ മനസ്സുകളിൽ എന്താണ് വർദ്ധിപ്പിച്ചു, ബിൽ ഹുബ്ബിലി വത്തനി എൻ്റെ ദേശത്തോടുള്ള എൻ്റെ രാജ്യത്തോടുള്ള സ്നേഹത്തെ അത് വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ ഫില്ലൈലി രാത്രിയിൽ, ജലസ്തു ഞാൻ ഇരുന്നു, അക്തുബ ഹാദിഹിൽ മുഫക്കിറ ഈ ഒരു ഡയറി എഴുതുവാൻ വേണ്ടി ഞാൻ ഇരുന്നിട്ടുള്ളത്, ലി അഹ്ഫല ഹാദിഹി ദിക്റ അൽ ജമീല ഫി ഖൽബി ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു ഓർമ്മകളെ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഡയറി എഴുതുന്നത് എന്നാണ്. ലി അഹ്ഫദ എനിക്ക് സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, ഹാദിഹി ദിക്റ അൽ ജമീല ഈ ഭംഗിയുള്ളതായ ഓർമ്മ, ഫി ഖൽബി എൻ്റെ ഹൃദയത്തിൽ. ഇന്ന യൗമൽ ജുംഹൂരിയത്തി തീർച്ചയായും റിപ്പബ്ലിക് ഡേ, യുദ്കുറുന അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ദായിമൻ എപ്പോഴും, ബി അഹ്മിയത്തി അമലിൽ ജാദ് മഹത്തമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച്. അഹ്മിയത്ത് എന്ന് പറഞ്ഞ പ്രാധാന്യം, അൽ അമലിൽ ജാദ് എന്ന് പറഞ്ഞാൽ ഉന്നതമായിട്ടുള്ള മഹത്വമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും, വത്തൽഹിയത്തി അതുപോലെ തന്നെ ത്യാഗത്തെക്കുറിച്ചും, മിൻ അജ്ലിൽ വതൻ ദേശത്തിനോടുള്ള ആ ഒരു സ്നേഹത്തോടു കൂടിയിട്ടുള്ള ഒരു ത്യാഗത്തെക്കുറിച്ചും ഉന്നതമായിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്നാണ്.
ഇതേ രൂപത്തിൽ തന്നെ നിങ്ങൾ മുഫക്കിർ എഴുതണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന രൂപത്തിൽ നിങ്ങൾ എഴുതിയാലും മതിയാവും ഇൻഷാ അല്ലാ. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം.
നോക്കൂ, നെക്തുബു മുദക്കിറത്തുൻ, നമുക്ക് കുറിപ്പ് തയ്യാറാക്കാമെന്നാണ്. അവിടെ താഴെയായിക്കൊണ്ട് കുറച്ച് സ്വാതന്ത്ര്യ സമര സേനാനികൾ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി മഹത്വമായിട്ടുള്ള സേവനങ്ങളൊക്കെ അർപ്പിച്ചിട്ടുള്ള, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഉന്നതമായിട്ടുള്ള ആളുകളുടെ കുറച്ച് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അവരെക്കുറിച്ച് നിങ്ങളൊരു കുറിപ്പ് തയ്യാറാക്കുവാനാണ്. ആദ്യം കൊടുത്തിട്ടുള്ളത് ആരുടെ ചിത്രമാണ് എന്ന് നോക്കൂ. നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ കുറിപ്പ് തയ്യാറാക്കുകയാണ് വേണ്ടത്. അടുത്തത് അബുൽ കലാം ആസാദാണ്. ആരാണ് അബുൽ കലാം ആസാദ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ് എന്ന് പറയുന്നത്. പിന്നെ ഈ മൊയ്തു മൗലവിയുണ്ട്, അതുപോലെ അക്കാമ ചെറിയാൻ. ഇവർ നാല് പേരെ കുറിച്ചുമാണ് നമ്മൾ കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അപ്പം എങ്ങനെയാണ് നമ്മളൊരു കുറിപ്പ് തയ്യാറാക്കേണ്ടത് എന്ന് നോക്കൂ. ആദ്യം നമുക്ക് മഹാത്മാഗാന്ധിയെക്കുറിച്ച് എഴുതാം. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി വുലിദ ഫി പോർബന്ദർ ഫി ഥാനി ഒക്ടോബർ മിൻ സന 1869 മീലാദിയ. ഇസ്മു സൗജത്തിഹി കസ്തൂർബ ഗാന്ധി. മഹാത്മാ ഗാന്ധി യുറഫു ബി അബിൽ വത്തനിൽ ഹിന്ദി. ഖതലഹു നാഥുറാം ഗോഡ്സെ ഫി 30 യനായർ 1948 മീലാദിയ. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി വുലിദ, അദ്ദേഹം ജനിക്കുന്നത് ഫി പോർബന്ദർ, പോർബന്ദറിലാണ് അദ്ദേഹം ജനിച്ചത്. ഫി സാനി ഒക്ടോബർ, ഒക്ടോബർ 2-ന് പോർബന്ദറിലാണ് അദ്ദേഹം ജനിച്ചത്. മിൻസന 1869 ഒക്ടോബർ 2-ന് പോർബന്ദറിലാണ് അദ്ദേഹം ജനിച്ചത്. ഇസ്മു സൗജത്തിഹി, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് കസ്തൂർബ ഗാന്ധി എന്നാകുന്നു. മഹാത്മാഗാന്ധി യുറഫു, അദ്ദേഹം അറിയപ്പെടുന്നത് ബി അബുൽ വത്തനിൽ ഹിന്ദി, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഖത്ലഹു, അദ്ദേഹത്തെ വധിച്ചു നാഥുറാം ഗോഡ്സെ ഫി സലാസീന യനായർ, ജനുവരി 30-ന്, 1948 ജനുവരി 30-ന് നാഥുറാം ഗോഡ്സെ അദ്ദേഹത്തെ കൊല്ലുകയും ചെയ്തു എന്നാണ്. ഇനി മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ചാണ് അടുത്തതായിട്ട് എഴുതാൻ പോകുന്നത്.
ഹുവ മുഹീദ്ദീൻ അഹ്മദ് ബിൻ ഖൈറുദ്ദീൻ ലഖിബ ബി അബുൽ കലാം ആസാദ് വുലിദ ഫി 11 നവംബർ 1888 ميلادية في مكة المكرمة. كان خطيبا ماهرا فاشتهر بأبي الكلام. كان أول وزير التربية والتعليم الهند بعد الاستقلال. ألف عديدا من الكتب منها ترجمان القرآن والهند تنال الحرية. أسس مجلة الهلال عام 1912 ميلادية. توفي في 22 فبراير 1958 ميلادية. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? മൊഹീദ്ദീൻ അഹ്മദ് ബിൻ ഖൈറുദ്ദീൻ എന്നാണ്. ലുഖിബ ബി അബുൽ കലാം ആസാദ്, അദ്ദേഹത്തിന് നൽകപ്പെട്ട സ്ഥാനപ്പേരാണ് അബുൽ കലാം ആസാദ് എന്നുള്ളത്. വുലിദ, അദ്ദേഹം ജനിക്കുന്നത് 1888 നവംബർ 11-ന് ഫി മക്കത്തിൽ മുക്കറമ. എവിടെയാണ് അദ്ദേഹം ജനിച്ചത്? മക്കയിലാണ് അദ്ദേഹം ജനിച്ചത്. കാന ഖതീബൻ മാഹിറൻ, അദ്ദേഹം ഒരു കഴിവുള്ള പ്രാസംഗികനായിരുന്നു. ഫഷ്തഹറ ബിൽ അബുൽ കലാം ആസാദ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അബുൽ കലാം എന്ന് പേരിൽ അദ്ദേഹം പ്രസിദ്ധനായിത്തീർന്നു. കാന അവ്വൽ വസീറു തർബിയ വ തഅലീമുൽ ഹിന്ദ് ബാദൽ ഇസ്തിഖ്ലാൽ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു എന്നാണ്. വസീറു തർബിയ വ തഅലീം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ മന്ത്രി എന്നാണ്. അല്ലഫ, അദ്ദേഹം രചിച്ചു, അതീതം മിനൽ കുത്തുബി, ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മിൻഹ, അതിൽപ്പെട്ടതാണ് തർജുമാനുൽ ഖുർആൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൽ ഹിന്ദു തനാലുൽ ഹുരിയ, ഇതെല്ലാം അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ് കേട്ടോ. അസ്സസ, അദ്ദേഹം സ്ഥാപിച്ചു അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കി, മജല്ലത്ത അൽ ഹിലാൽ, അൽ ഹിലാൽ മാഗസിൻ അദ്ദേഹം ഉണ്ടാക്കി. 1912-ലാണ് അൽ ഹിലാൽ മാഗസിൻ അദ്ദേഹം ഉണ്ടാക്കിയത്. 1958 ഫെബ്രുവരി 22-ന് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അതാണ് തൂഫിയ ഫി 22 ഫെബ്രുവരി 1958 എന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ എഴുതാൻ പോകുന്നത് ഈ മൊയ്തു മൗലവിയെ കുറിച്ചാണ്. ولد മൊയ്തു മൗലവി ഫി ഖറിയത്തി മാറഞ്ചേരി മിൻ മുഖാത്തഅത്തി മലാപ്പുറം ഫി വിലായത്തി കൈരള. كان عالما مشهورا اجتهد لتنمية التربية والتعليم في المسلمين وشارك في حركة الاستقلال الهند. توفي في يونيو الثامن سنة 1995 ميلادية، عاش أكثر من 100 عام. ولد മൊയ്തു മൗലവി. മൊയ്തു മൗലവി ജനിച്ചത് ഫി ഖറിയത്തി മാറഞ്ചേരി, മാറഞ്ചേരി എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ബിൽ മുഖാത്തഅത്തി മലപ്പുറം, മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരിയിലാണ് അദ്ദേഹം ജനിച്ചത്. ഫി വിലായത്ത് കേരള, കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ എന്നാണ്. കാന ആലിമൻ മഷ്ഹൂറൻ, അദ്ദേഹം പ്രസിദ്ധനായിട്ടുള്ള ഒരു പണ്ഡിതനായിരുന്നു. ആലിം എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ എന്നാണ്. ഇജ്തഹദ, അദ്ദേഹം പരിശ്രമിച്ചു. ലിതൻമിയത്തി, വളർത്തിക്കൊണ്ടുവരുന്നതിന്. അത്തർബിയത്ത് വത്തഅലീം ഫിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങൾക്കിടയിലെ വിദ്യാഭ്യാസത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം പരിശ്രമിച്ചു. വശാറക ഫി ഹർക്കത്തി ഇസ്തിഖ്ലാലിൽ ഹിന്ദ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ അദ്ദേഹം പങ്കെടുത്തു. തൂഫിയ, അദ്ദേഹം മരണപ്പെടുന്നത് 1995 ജൂൺ 8-നാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആശ അക്സറ മിൻ മിഅത്തി ആമിൽ, 100 വർഷത്തിലധികം അദ്ദേഹം ജീവിച്ചു എന്നാണ്.
അടുത്തതാരാണ്? അക്കാമ ചെറിയാൻ എന്നാണത് വായിക്കുക കേട്ടോ. അക്കാമ ചെറിയാൻ, അവരെക്കുറിച്ച് എന്താണ് എഴുതേണ്ടത് എന്ന് നോക്കൂ. ولدت أكاما ചെറിയാൻ عام 1909 في قرية കാഞ്ഞിരപ്പള്ളി في ولاية കേരള. والدها തൊമ്മൻ ചെറിയാൻ ووالدتها അന്നമ്മ. اشتركت في حركة استقلال الهند. توفيت في 5 مايو 1982 ميلادية. ولدت അക്കാമ ചെറിയാൻ. അക്കാമ ചെറിയാൻ ജനിച്ചത് 1909-ലാണ് അവർ ജനിച്ചത്. ഫി ഖറിയത്തി കാഞ്ഞിരപ്പള്ളി ഫി വിലായത്തി കേരള, കേരളത്തിലെ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്താണ് അവർ ജനിച്ചത്. വാലിദുഹ, അവളുടെ പിതാവ് തൊമ്മൻ ചെറിയാനായിരുന്നു. വാലിദത്തുഹ, അവരുടെ മാതാവ് അന്നമ്മയായിരുന്നു. ഇഷ്തറക്കത്ത് ഫി ഹർക്കത്ത് ഇസ്തിഖ്ലാലിൽ ഹിന്ദ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവർ പങ്കെടുത്തു. തൂഫിയത്ത്, അവർ മരണപ്പെടുന്നത് ഫി ഖാമിസ് മേയോ, മെയ് 5-നാണ് അവർ മരണപ്പെടുന്നത്. 1982 മെയ് 5-നാണ് അക്കാമ ചെറിയാൻ മരണപ്പെടുന്നത് എന്നാണ്.
ഇനി താഴെയായിട്ട് കൊടുത്തിട്ടുള്ളത് നോക്കൂ. നതദറബു അലാ ഖത്തിർ റുഖ, ഖത്തുർ റുഖ പരിശീലിക്കുവാനാണ്. അവിടെ കുറച്ച് അക്ഷരങ്ങൾ ഖത്തുർ റുഖയിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെ നിങ്ങൾ എഴുതി പരിശീലിക്കുകയാണ് വേണ്ടത്. ഫാ, ഖാഫ്, മീമ്, ഹ, വാവ്, ഇത്രയും അക്ഷരങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
ആ അക്ഷരങ്ങൾ ആ രൂപത്തിൽ എഴുതി പരിശീലിക്കുകയാണ് വേണ്ടത്. ഇൻഷാ അല്ലാ ഇതോടുകൂടി നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സും ടീച്ചർ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ടീച്ചറുടെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അതോടൊപ്പം തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.